ഹായ്, ഞാൻ നവിഷ്ണ, learnwise ൽ MA sociology സ്റ്റുഡൻ്റാണ്. ലേൺ വൈസിലേക്ക് ഞാൻ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് ഡിസ്റ്റൻ്റായി PG ചെയ്യാമെന്നായിരുന്നു ഓൾറെഡി വിചാരിച്ചിരുന്നത്. പക്ഷേ ഡിസ്റ്റൻ്റായിട്ട് വെറുതെ ചെയ്തിട്ട് കാര്യമില്ല, ക്ലാസ്സും കാര്യങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്ററാണ് വെച്ചിട്ടാണ് ഇങ്ങനെ എന്താ പറയുക ഓൺലൈനായിട്ട് PG ചെയ്യുന്ന ഒരു അക്കാദമി കുറേ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സാണ് എന്നോട് പറഞ്ഞത് learnwise എന്നുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ പറ്റിയിട്ട്, ഒരു അക്കാദമീനെ പറ്റിയിട്ട്. അങ്ങനെ learnwise ൻ്റെ ഇൻസ്റ്റയിൽ ഞാൻ കയറി ജസ്റ്റ് കാര്യങ്ങളും എങ്ങനെയാണ് learnwise ൻ്റെ ഇതെന്നൊക്കെ നോക്കി. അപ്പം തന്നെ ഞാൻ കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെ learnwise ൽ എന്താ പറയുക അവരായിട്ട് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞു തന്നപ്പോൾ കുറച്ചും കൂടി ഓക്കെ ആണ് തോന്നി. അങ്ങനെ ആണ് ഞാൻ learnwise ൽ ജോയിൻ ചെയ്യുന്നത്. learnwise ൽ ജോയിൻ ചെയ്തിട്ട് പോലും ഞാൻ ജസ്റ്റ് ക്ലാസ്, നോട്ട്സ് അത്രേ ഞാൻ വിചാരിച്ചുള്ളൂ. വെറുതെ ക്ലാസ് കേൾക്കുക, അവരത്രേ പ്രൊവൈഡ് ചെയ്യുള്ളൂ എന്നാണ് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചിരുന്നത്. പക്ഷെ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടും അടിപൊളിയാണ് learnwise. കാരണം ഒരുപാട് കാര്യങ്ങൾ learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വെറും ക്ലാസ്, not അങ്ങനെ മാത്രമല്ലാതെ ഒരുപാട് കാര്യങ്ങൾ learnwise പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് എന്നെനിക്ക് പിന്നെ മനസ്സിലായത്. 1 വീക്ക് ആ ഓറിയൻറ്റേഷൻ കഴിഞ്ഞ് അപ്പം തന്നെ ഒരുപാട് കാര്യങ്ങൾ learnwise എന്താ പറയുക തരുന്നുണ്ട് എന്ന് മനസ്സിലായി. EP ആണെങ്കിലും ഓരോ പരിപാടിയാണെങ്കിലും കണ്ടക്ട് ഓൺലൈൻ പ്ലാറ്റ്ഫോം ആണെങ്കിൽ പോലും എന്താ പറയുക ഓരോ പരിപാടി learnwise ഓൺലൈൻ വഴി മാക്സിമം അടിപൊളിയായിട്ട് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. EEP ആണെങ്കിലും അതേപോലെ ക്ലാസ്സിൻ്റെ കാര്യം പറയാനാണെങ്കിലും നല്ല ക്ലാസ്, മീൻസ് ഓരോന്നും നല്ല മലയാളത്തിൽ നല്ല രീതിക്ക് പറഞ്ഞു തന്ന്, അതേപോലെ അതിൻ്റെ നല്ല മനസ്സിലാവുന്ന വിധത്തിലുള്ള നോട്ട്സും കാര്യങ്ങളും, ഡൗട്ട് വരികയാണെങ്കിൽ ക്ലിയർ ചെയ്യാൻ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പ് പാക്കേജാണ് എടുത്തത്. അതുകൊണ്ട് തന്നെ മെൻറ്റർ ഏത് നേരത്തെ അവൈലബിൾ ആണ്, എന്ത് ഡൗട്ട് ചോദിച്ചാലും അപ്പം തന്നെ മാം ക്ലിയർ ചെയ്ത് തരാറുണ്ട്. സരിത മാമാണ് എൻ്റെ മെൻറ്റർ. അതുകൊണ്ട് തന്നെ മാം എല്ലാ നേരത്തും എന്ത് ഡൗട്ട് ചോദിച്ചാലും നല്ല രീതിക്ക് ഡൗട്ടൊക്കെ ക്ലിയർ ചെയ്ത് തരാറുണ്ട്. ഇപ്പോൾ എന്താ പറയുക വീക്ക്ലി കോൾസ് ആണെങ്കിൽ വിളിച്ച് മാം എല്ലാ കാര്യങ്ങളും നല്ലൊരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് തന്നെ മാം അന്വേഷിച്ച് ഓരോ കാര്യങ്ങൾ അന്വേഷിച്ച് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തന്ന് വീക്ക്ലി കോൾസൊക്കെ ചെയ്യാറുണ്ട്. learnwise ൻ്റെ അടുത്ത് നിന്ന് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടും അടിപൊളി എന്താ പറയുക പെർഫോമൻസ് ആണ് കിട്ടുന്നത്. അത്രയും എന്താ പറയുക നല്ല രീതിക്ക് മനസ്സിലാവുന്ന ക്ലാസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലായി നല്ല രീതിക്ക് പോകുന്നുണ്ട്. Anyway, thank you Learnwise.